ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ടോമിയുടെ അവിടെയാണ്. എന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായി, ഇത്തവണ ഓണത്തിന് എന്തെല്ലാം തരത്തിലുള്ള പച്ചക്കറി കൃഷി ആൾ ചെയ്യുന്നുള്ള രീതിയിൽ. സംഗതി ഞാൻ വന്ന് കണ്ടപ്പോൾ ധാരാളം പച്ചക്കറി കൃഷിയാണ് ആൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളാരും പേടിക്കണ്ട, ആർക്ക് വേണമെങ്കിലും പച്ചക്കറി ഇവിടെ ഉണ്ട്. ഇത്തവണ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതി ഏത് പച്ചക്കറി ചോദിച്ചാലും കൊടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് അദ്ദേഹം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ആ ടോമിയെ, അപ്പോൾ ഈ ചേന നമ്മൾ അന്ന് കണ്ടപ്പോൾ അത്ര വലിപ്പമൊന്നും ഉണ്ടായില്ല.
ആ അതായത് അന്ന് ഇത് മുളച്ചു വരണ്ടായുള്ളൂ. ഒരു മാസം മുന്നേ ഈ വീഡിയോ പിടിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഇത് പിടിച്ചിട്ടുണ്ട്.
അതല്ലേ? ആ
ഇവിടെ ഇത് പിടിക്കാൻ വേണ്ടി വന്നതല്ല, ഇതിൻ്റെ തോട്ടം വേറെ പച്ചക്കറി പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇത് പിടിച്ച് കാട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഇത് തുടക്കമായിരുന്നു.
ആ ആ
അപ്പോൾ ഇത് നിങ്ങളോട് പറയട്ടെ, ഇതിൻ്റെ കാര്യങ്ങളും ഗുണഫലങ്ങളും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. ഈ തവണ ഓണത്തിന് വരുമ്പോൾ ഈശ്വരാനുഗ്രഹം ദൈവാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓണം പൊടി പൊളിക്കും. ആ എന്ന് പറഞ്ഞതിൻ്റെ കാരണം, മാവേലി നാട് കാണാൻ വരുമ്പോൾ പ്രജകളെ മാത്രമല്ല കൃഷി സ്ഥലം കൂടി കണ്ടുപോകണം.
പൊളിക്കും നമ്മൾ.
പച്ചപ്പുള്ളൊരു സ്ഥലം കണ്ടുപോകണം. ആ പച്ചപ്പുള്ള സ്ഥലം വന്ന് കാണാൻ വിഷമില്ലാത്ത പച്ചക്കറി, വിഷരഹിത പച്ചക്കറി നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി, ഞാൻ നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടി ഒരു പന്ത്രണ്ട് തരം കൃഷി ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ. ആ ആ പന്ത്രണ്ട് തരം.
ആ പന്ത്രണ്ട് വെറൈറ്റി, ഒരു കട രണ്ട് കടയല്ല, പന്ത്രണ്ട് തരത്തിലുള്ള പച്ചക്കറി കൃഷി ഇവിടെ ഞാൻ ഇറക്കിയിട്ടുണ്ട്.
അതേതൊക്കെയാണ്? ആ
ഒരു കടയോ രണ്ട് കടയോ അല്ല, കുറച്ചധികം കൃഷി ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ കൃഷി ഇറക്കാന്ന് പറഞ്ഞാൽ ഇതൊരു നേരം പോക്കല്ല, ഇതൊരു ടൈം പാസ്സല്ല, സമ്പാദിക്കാൻ വേണ്ടിയുള്ളതല്ല, ദീർഘായുസ് ഉണ്ടാകുന്നതിന് വേണ്ടി, ഒരു നേരത്തെ നല്ല ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി, മാവേലി പ്രജകളെ കാണാൻ വരുമ്പോൾ അത് കണ്ടുപോകുമ്പോൾ നല്ല രീതിയിൽ, കേരളത്തിൽ നിന്ന് പോകുമ്പോൾ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഉള്ള ബന്ധപ്പാടിലാണ്.
ആ ആ ആ ആ
ഇനി എനിക്ക് സമയം ഒട്ടും വേസ്റ്റാക്കാൻ പറ്റില്ല. സമയം വിലപ്പെട്ടതാണ്. ജീവിതം യാത്ര പോലെ തന്നെ സമയം വേണ്ടപ്പെട്ടതാണ്. എനിക്ക് സമയം കളയുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. ഏത് സമയത്തും മണ്ണും കൈക്കൂട്ടാണ് എൻ്റെ ജീവിതം. മണ്ണില്ലെങ്കിൽ മനുഷ്യരില്ല, മണ്ണുണ്ടെങ്കിലേ മനുഷ്യരുള്ളൂ.
ആ
ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ നിങ്ങളെ തോട്ടത്തിലേക്ക് കിടക്കുന്നത് ആ
അല്ല സുഹൃത്തേ, ഒരു സംശയം ചോദിക്കുകയാണ്, ഇത്തവണ മാവേലി വരുമോ വളരെ സന്തോഷത്തിൽ പോണം.
ആ ആ ആ
കാരണം വേറൊന്നുമല്ല, എല്ലാ ജനങ്ങൾക്കും വിഷരഹിത പച്ചക്കറി നമ്മൾ കൊടുത്തിരിക്കും.
ആ കൊടുക്കുന്നത് നമുക്കൊരു ആവശ്യമാണ്. അത് കൊടുത്തു പോരുന്നത് ഞാൻ വർഷങ്ങളായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. അത് ഈ വർഷവും കൂടുതൽ കൊടുക്കുവാൻ ഈശ്വര അനുഗ്രഹം ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ എനിക്ക് കൂടി പ്രാർത്ഥിക്കണം.
ആ ആ
എനിക്ക് എൻ്റെ കുടുംബത്തിനും വേണ്ടി, ഇത് പിടിക്കുന്നവർക്കും വേണ്ടി, ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇങ്ങനൊരു പ്രോത്സാഹനം അദ്ദേഹത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും മനസ്സിനൊരു കുളിർമ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആൾക്ക് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നത്. ഓക്കെ, നമ്മുടെ തോട്ടത്തിലേക്ക് കടക്കാം. ഓക്കെ ടോമി.
ഇത് ചേനയാണ്.
ആ
ഈ ചേന കഴിഞ്ഞ തവണ പറിക്കാണ്ട് കിടക്കുന്ന ചേനയാണ്.
ആ
അപ്പം ഞാനെന്താ വെച്ചാൽ എനിക്ക് കയ്യെത്താത്തതുകൊണ്ടും പറിച്ചെത്താത്തതുകൊണ്ടും സമയക്കുറവ് കൊണ്ടും എല്ലാം കൊണ്ടും എടുത്തെത്താത്തതുകൊണ്ടും ഇത് മഴ പെയ്തപ്പോൾ മുളച്ചു. അപ്പം ഞാൻ ഇതിൻ്റെ കടയ്ക്ക് ചാണവും ചാറും കോഴിക്കാട്ടും കൂടി മിക്സ് ചെയ്തിട്ട് കടയ്ക്ക് ഇട്ടേക്കാണ്.
ആ
അത് ചെത്തിക്കൂട്ടിയിരിക്കുകയാണ്.
ആ ആ
ആ ചെത്തിക്കൂട്ടിയാൽ നിങ്ങൾക്ക് കാണുക. ഇത് ഓണം വരുമ്പോൾ നിങ്ങൾക്ക് പറിച്ചു തരുന്നതായിരിക്കും.
അല്ല സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോഴത്തെ മഴയുടെ പോക്ക് കണ്ടിട്ട് മിക്കവാറും പച്ചക്കറി കൃഷിക്ക് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 തീർച്ചയായും. എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് മഴ, അത്യാവശ്യത്തിന് വെയിൽ, ഈ നില ഇങ്ങനെ പോവുകയാണെങ്കിൽ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്.
ആ ആ അപ്പോൾ വെറൈറ്റി ഒന്ന് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പാവലം. ഇത് പാവലല്ലേ?
അതെ സുഹൃത്തുക്കളെ,
ആ, ഞാനൊന്ന് കാണിക്കട്ടെ പ്രേക്ഷകരെ. ഇത് കണ്ടോ പാവലത്തൈ കണ്ട, അങ്ങനെയുണ്ട്, ഏറ്റം വരെയുണ്ട്. ഇതൊക്കെ പാവലത്തൈകളാണ്. ആ ആ ആ
സുഹൃത്തുക്കളെ ഇത് ട്രെയിന് പാവിയിട്ട് അതിൽ നിന്ന് പറിച്ചു വെച്ചേക്കണതാണ് ഈ തൈക്കള്.
ആ ആ
ട്രൈസിൽ പാവിയിട്ട് മുളപ്പിച്ച് അതിൽ നിന്ന് പറിച്ച് തോടെടുത്ത് തോ തിണ്ടിൻ്റെ പുല്ല് ചെത്തി ഇറക്കി തോടെടുത്ത് തോട്ടിൽ ചാണകവും കോഴിക്കാട്ടും കുമ്മായം കൂടി മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം തൈക്കൾ പാവിയേക്കണതാണ്.
ആ
ഒരു
അല്ല, ഈ ട്രൈസിൽ പാവി കഴിഞ്ഞാൽ എന്താ ഒരു പ്രത്യേകത?
എന്ന് പറഞ്ഞതിന് കാരണം പറിച്ചു വെക്കാൻ എളുപ്പം നോക്കിയിട്ടാണ്.
ആ ആ
പറിച്ചു വെക്കാനുള്ള സൗകര്യവും വേഗം കൂമ്പെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പണി ചെയ്തത്.
ഈ പണി ചെയ്യും.
ചിലപ്പോൾ മഴ കൂടി അപ്പോൾ പറിച്ചു വയ്ക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ മഴ കുറഞ്ഞു അപ്പോഴും ബുദ്ധിമുട്ടാവും.
ആ
അപ്പോൾ അതനുസരിച്ച് ക്രമനുസരിച്ച് പാവിയത് കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സമയത്തിന് ഏത് സമയത്ത് എടുത്തു കൊണ്ടുപോയി കുത്താൻ പറ്റിയത് പകുതി മുളച്ചു എന്ന് വരില്ല, പകുതി മുളച്ചു എന്ന് വരും.
അതെ അതെ. ഓ ആ ആ
അപ്പോൾ അത് രണ്ടും അതിന് രണ്ട് വ്യത്യസ്ത രീതിയിൽ മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പുതിയ രീതിയിലുള്ള കൃഷി ചെയ്തേക്കുന്നത്.
അതല്ലേ.
ആ ആ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിൽ വേറെ എപ്പോഴും എനിക്ക് എടുത്തു പറയാവുന്നുള്ളത്, ടോമി ഏത് കൃഷിക്കും ചാണും കോഴിക്കാട്ടും കുമ്മായത്തിൽ മിക്സ് ചെയ്തിടും അല്ലേ?
അത് ഇടുന്നത് എന്താ വെച്ചാൽ മണ്ണിന് മണ്ണിലെ ഈർപ്പം നിൽക്കുന്നതിനും അതിലെ ഔഷധ ഗുണങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ഈ വളങ്ങൾ ചെയ്യുന്നത്.
അതല്ലേ.
അതായത് അടിവളം കുമ്മായ ഇട്ട് അല്ലെങ്കിൽ സുഡാമോണസ് ഇട്ട് കൃഷി ചെയ്യണം.
ആ സ്യൂഡമോണ ആ സ്യൂഡമോണസ് വളരെ നല്ല സാധനമാണ്.
ഏതെങ്കിലും ഒന്ന്, ആ ഒന്നിൽ സുഡാമോണസ്, സുഡാമോണസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കുമ്മായം ഇട്ട് കൃഷി ചെയ്താൽ ആ മണ്ണിലുള്ള എല്ലാ അതിന് പ്രോട്ടീൻ ഇതിലടങ്ങിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഈ ടോമി വേറൊരു കൃഷി, അത് ടോമിയുടെ കൃഷി ഭയങ്കര കൃഷിയാണ്, എല്ലാവരും ചെയ്യണ കൃഷി തന്നെയാണ്. എന്താണ് ടോമി ഇത്?
ഇതാണ് ട്രൈസിൽ പാവുക എന്ന് പറഞ്ഞത്.
ആ ആ
ഇത് ട്രൈസിൽ പാവിയത് ഇതുപോലെ പാവിയിട്ടാണ് ഇത് പറിച്ചു വെച്ചേക്കണേ.
ആ നോക്കട്ടെ നോക്കട്ടെ, നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ. ആ, ഇതെന്താണ് സാധനം?
ഇത് വേറൊരു വെറൈറ്റിയാണ്, മഞ്ഞയും ചോപ്പയും.
ആ
ഓണത്തിന് വിഷുക്കണി കാണാൻ, മാവേലിയെ വരവേൽക്കാൻ, ഇത് ചെട്ടിവലി തൈ തൈക്കളാണ്.
ആ അപ്പം സുഹൃത്തുക്കളെ, ഇത് ചെട്ടിമല്ലി തൈയാണ്. ഈ സാധനം ഓണത്തിന് ഞങ്ങളൊരു അലക്കൽക്കും.
അതെ, കഴിഞ്ഞ തവണയൊക്കെ എന്നോട് പച്ചക്കറി ചോ മേടിക്കാൻ വരുന്ന വ്യക്തികൾ, അമ്മമാർ ചേച്ചിമാരൊക്കെ ചോദിച്ചിരുന്നു, ടോമി പൂവുണ്ടോ കുറച്ച് കിട്ടാൻ. അപ്പം ഈ തവണ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഈശ്വരാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓണാഘോഷിക്കാൻ പൂക്കളും കൂടി അത്തം, മാവേലി, പൂക്കളം എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി പൂ കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഏ
പൂവിന് വേണ്ടിയുള്ള ബന്ധപ്പ തിരക്കിലാണ് ഞാൻ. വ്യത്യസ്ത രീതിയിൽ, വ്യത്യസ്ത തരത്തിൽ, വ്യത്യസ്തമായ കളറിൽ നിങ്ങൾക്ക് എല്ലാവിധ ഈ തവണ വെറൈറ്റി അടിസ്ഥാനത്തിൽ കൃഷി ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
ആ കൃഷി നിങ്ങൾക്ക് കാട്ടിത്തരുന്നതായിരിക്കും. ഓരോ ഘട്ടങ്ങളിലും നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും. ഈ സത്യം നിങ്ങൾ അറിയണം, ഇത് വിലയിരുത്തണം, മനസ്സിലാക്കണം.
അപ്പോൾ അടുത്ത ഓണത്തിന് എല്ലാവർക്കും പച്ചക്കറിയും പൂവും കൊണ്ടുപോവാം. ടോമി വളരെ നല്ലത്, പ്രേക്ഷകർക്ക് വളരെ നല്ലത്, വളരെ ഇഷ്ടമാവും. ടോമിയ, അപ്പോൾ നമ്മുടെ ആ പഴയ ചെര ചെരക്കത്തോട്ടം കളഞ്ഞല്ലേ?
ആ ഇല്ല, പടവലത്തോട്ടം കളഞ്ഞ് ചെരത്തോട്ടായി.
ആ ആ അതെങ്ങനെയാ?
ആ സുഹൃത്തുക്കളെ, ഒരു മാസം മുന്നേ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ഞാൻ കാട്ടി തന്നിരുന്നു. ഇതിൻ്റെ അല്ല, വേറെ കൃഷി ഇറക്കിയതിൻ്റെ വീഡിയോ കാട്ടി തന്നു. ആ പന്തലും കാട്ടി തന്നിരുന്നു. ആ പന്തലുമേന്ന് വ്യത്യസ്തമായി പടവലത്തെ മാറ്റിക്കൊണ്ട് ഉണ്ടായി എന്നറിയുള്ളൂ. നിങ്ങൾ വിചാരിക്കും മഴയത്തെല്ലാം കഴിഞ്ഞു, കൃഷിയാകമാനം നശിച്ചു പോയി, കൃഷിയില്ല എന്നുള്ളത്. വീണ്ടും നിങ്ങളൊക്കെ ഒരു കൃഷി പൊട്ടിച്ചനക്കുകയാണ്, വീണ്ടും ഉണ്ടായി വരികയാണ്, നിങ്ങളെ കാട്ടിത്തരികയാണ്. ഇത് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നിറയും. അപ്പോൾ ഇത് നിറയുന്നതിന് മുന്നേ കൃഷി ഉണ്ട്, കൃഷി ചെയ്തിട്ടുണ്ട്, കൃഷി നല്ല ഇനം കൃഷിത്തര സാധനങ്ങൾ ഇവിടെ പച്ചക്കറികൾ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു മാതൃകയായിട്ടാണ് നിങ്ങളിത് കാട്ടിത്തരുന്നത്. കാണുക, ഇതുണ്ടായി കിടക്കണം നോക്കുക, ഇത് തുടങ്ങിയിട്ടുള്ള ആരംഭം, ഇനി ഇതിൻ്റെ ഉത്സവം വരണുള്ളൂ. അപ്പം ഇത് കാണുക, ഇത് വിലയിരുത്തുക. ഇത് രണ്ട് കടയാണ് ഇതിലുള്ളത്. ഇതിൻ്റെ പടവല ആ ആ ഈ പടവലം കളഞ്ഞു, ഇപ്പം അത് ചെരക്ക കയറ്റിയിരിക്കുകയാണ്.
ആകെ രണ്ട് കടയിൽ നിന്നാണ് ഇത്ര പരുത്തുണ്ടായത്.
ഈ ചെരക്കയാണ്, ഇത് ആരംഭമാണ്. ഇത് കാണുക. ഇത് നിങ്ങളൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ പന്തലും നിറയും.
അല്ല ടോമിയെ, എനിക്ക് കുറച്ച് മുരിങ്ങേരല്ലേ തരുമോ?
അതെ,
കണ്ടാ എന്തോരം നിൽക്കണേ?
മുരിങ്ങ ആ മുരിങ്ങയുടെ ഇല
ആ
ഇപ്പോഴത്തെ കാലത്തിന് അനുസരിച്ച് മുരിങ്ങയുടെ ഇല കഴിക്കുന്നത് ഏറ്റവും ഔഷധ ഗുണമുള്ള മരുന്നാണ്.
ആ ആ
മുരിങ്ങയുടെ ഇല ഉപയോഗിക്കാം, അതിൻ്റെ കായ ഉപയോഗിക്കാം, അതിൻ്റെ തണ്ട് ഉപയോഗിക്കാം. ഈ ഇല ഭക്ഷണം വെച്ച് കഴിച്ചാൽ ഏറ്റവും പ്രോട്ടീൻ കൂടുതലുള്ള സാധനമാണ് മുരിങ്ങയുടെ ഇല.
അതല്ലേ?
ഇന്നത്തെ കാലത്ത് മുരിങ്ങയുടെ ഇല കൂട്ടാൻ വെക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഭക്ഷണം വെച്ച് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പെണ്ണുങ്ങൾ പറയും വേറെ വല്ല പണിയുണ്ടോ നോക്കാൻ പറയും.
അതൊക്കെ പറഞ്ഞപ്പോ കൊല്ലും പെണ്ണുങ്ങള്.
ആ പെണ്ണുങ്ങളോട് ഒരു മുരിങ്ങയുടെ ഇല കൂട്ടാൻ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കറി വെച്ച് കഴിച്ചാൽ, സുഹൃത്തുക്കളെ, മുരിങ്ങയുടെ ഇല കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും പ്രോട്ടീനും കാൽസ്യവും കൂടുതലുള്ള സാധനം വിറ്റാമിനുകൾ ഒന്നാണ്. അത് ഉപയോഗിച്ചാൽ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം, ക്യാൻസർ രോഗം, ഷുഗർ രോഗം, അതുപോലെ തന്നെ ബ്ലോക്ക് എന്നിവയിൽ നിന്നും വളരെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇലയും ഇതിൻ്റെ എല്ലാം പ്രോട്ടീൻ വിറ്റാമിനുള്ളതാണ്. ഇത് നിങ്ങൾ ഉപയോഗിക്കണം. ഇതേ കണ്ടോ, ഇത് അടർത്താൻ പോവുകയാണ്. അടർത്താൻ പോകുന്നത് പറഞ്ഞതിൻ്റെ കാരണം കൂർമ്പുണ്ട്, എന്നാലും ഇത് കളയുന്നതിന് വേണ്ടി ഇതേ ഇതെൻ്റെ സുഹൃത്ത് ആൻഡു ചോദിച്ചപ്പോൾ ഞാൻ അവന് കുറച്ച് കൊടുക്കാന്ന് കയ്യിലാണ് ഇത് കാണാതെ ദേ അതിനു വേണ്ടി മാത്രം നിർത്തിയേക്കണതാണ്.
ആ ആ ആ
ദേ കണ്ടാ, ദേ ദേ
അതന്നെ അതന്നെ, അത്രയും മതി. കൂടുതലായി കഴിഞ്ഞാൽ ഇത് ഭയങ്കര കനപ്പാണത്.
ആ ദേ ഈ സാധനം കൊണ്ടുപോയി ഇതുപോലെ ഊർത്തണം. ദേ ഇതുപോലെ ദേ ഇതുപോലെ ഊർത്തുക.
ആ ഓർത്ത. അതായത് സുഹൃത്തുക്കളെ, വേണമെങ്കിൽ വേഗം പോരെ, ഇഷ്ടം പോലെ മുരിങ്ങയുടെ ഇല ഇവിടെ ഉണ്ട്.
ആ
സുഹൃത്തുക്കളെ, വേറൊരു സംഭവം കാട്ടി തരാം. നോക്കിയേ, ഒരു ചക്കയുടെ നാലിലൊന്നാണിത്. അപ്പം ഇതിൻ്റെ വലിപ്പം എന്തായി ഉണ്ടാവും? എന്താ ടോമിയെ?
ഈ ഒരു ചുള നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഗുണഫലങ്ങൾ പറയാം.
ആ അല്ല, ഇതൊക്കെ പൈസക്കാണോ കൊടുക്കണേ, ഫ്രീ ആയിട്ടോ കൊടുക്കണേ?
ഒരു ഒരു മാ ഒരു രണ്ട് മാസം മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ടായി.
ഉം ഉം
ഇതിനെ നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായി, ഇത് മൂക്കുമ്പോൾ ഇത് പഴുക്കുമ്പോൾ നിങ്ങളെ കാട്ടി തരുന്നു.
ഉം
ഇതിനെയാണ് തേൻ വരിക്ക എന്ന് പറയുന്നത്.
അത്തേമരിക്കന്നെയാ ഞാൻ തിന്നു നോക്കി.
ആ ദേ ഇരുപത്തഞ്ച് കിലോനെങ്കിലും ഈ ഒരു ചക്ക വരും. ഇവിടെ അടുത്ത സമയത്ത്, ഇവിടെ അടുത്ത കാലത്ത് ഇവിടെ ഇതുപോലെയുള്ള ചക്ക കാണാം.
ഇല്ല ഇല്ല ഇല്ല,
ഈ ചക്കയുടെ കാ ഭാഗം ഇതായിട്ടുള്ളൂ കേട്ടാ.
ഈ മല സൈഡിൽ വേണമെങ്കിലൊക്കെ കാണും.
ആ ഇത് കാ ഭാഗം എന്ന് മുറിച്ചിട്ടുള്ളൂ, അല്ല കാ ഭാഗത്തിൻ്റെ കാട്ടിയിട്ടുള്ളൂ.
നാലിലൊന്ന്.
ആ നാലിലൊന്ന്. കൊതിയൂറും നാവിൽ രുചിയേറും മധുരം എന്ന് കാരണന്മാര് പറഞ്ഞ മാതിരി തന്നെയാണിത്.
ഉം
വരിക്ക ചക്കയാണ് ഇത്.
എൻ്റെ മക്കളെ, നമുക്കിത് ചെറുപ്പത്തിൽ കിട്ടിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഷുഗറായി, കൊളസ്ട്രോളായി, ഇതൊക്കെ നമ്മുടെ നല്ല പരുവത്തിൽ കിട്ടിയാണ്ടല്ല. ഇതോ ഇത്രയും എനിക്ക് തന്നെ വേണം.
ഇതാണ് കൊണ്ടുപോയി കഴിക്കേണ്ടത്. ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് ഔഷധ ഗുണം ഉണ്ടാവും, പ്രോട്ടീനും ഉണ്ടാവും, കാൽസ്യം ഉണ്ടാവും. ഇത് കഴിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഗുണഫലങ്ങൾ അറിയാം. ഞാൻ ഇതുകൊണ്ട് ഇപ്പം തന്നെ ഇത് ഇതേ ചക്കട ചുടാൻ വേണ്ടി തേങ്ങ ചിരണ്ടി ഇല ഇല എടുത്ത് ശർക്കര ഇട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുക.
അതല്ലേ?
ആ ഇനി ഇവരെ ഉണ്ടാക്കി തേങ്ങ ഒരെണ്ണം ചിരണ്ടിയേക്കണം, ഒരു തേങ്ങ ചിരണ്ടി ചക്ക മിക്സിയിൽ അടിച്ചേക്കണം. അതിൻ്റെ അതിൽ കൂടെ ഇട്ട് ശർക്കര അതിലിട്ട് പൊടിച്ച് കുഴച്ചുകൂടെ വെച്ചേക്കുക. ഇനി അമ്മ വന്നു കഴിഞ്ഞാൽ പരത്തുക, അവനെ തിന്നിട്ടെ നാളേക്കുള്ള ആരോഗ്യം, ആ ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി ഇതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കാൻ വെച്ചിരിക്കുക.
ആ എന്തായാലും അമ്മ വന്നിട്ട് ഉണ്ടാക്കിയാൽ മതിട്ടാ.
അതെ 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 അതെ.
അപ്പോൾ ദേ മുറിക്കാണ്. ഒരു കഷ്ണം എന്നോട് കൊണ്ടുകൊള്ളാൻ പറഞ്ഞ് നിർബന്ധിച്ച് നിൽക്കാണ്. അപ്പോൾ ഒരു കഷ്ണം ഞാൻ കൊണ്ടുപോകണം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കും തരാൻ പറ്റാത്തതിൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇനി അടുത്തും വരും. ടോമിയുടെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇനിയും വരും. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറിയും ഓണടുക്കും തോറും പച്ചക്കറികൾ വലിപ്പം വെച്ച് വലുതായി വലുതായി വലിയൊരു സെറ്റപ്പിലെത്തും. ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.